ഉം, മാല.
അല്ല, നിലം കീറി പൊന്നെടുത്തു.
കക്ക.
അല്ല, നമ്മളെ മണ്ണിന്റെ അടിയിൽ നിന്ന് കളിച്ചെടുക്കുന്ന ഒരു സാധനാണ്. മാല് തുടങ്ങുന്ന അക്ഷരമുള്ള ഒരു പേരാണ്.
കുയുമ.
അല്ല,
മൺ-
മൺ നമ്മൾ കറിയിലെല്ലാം ഇടും. ഇങ്ങോട്ട് ഇവിടെ വെളിച്ചത്തില്.
മഞ്ഞള്.
ആ, എടി നിവാന് ഇവിടെ തന്നെ നിക്ക് വെളി എന്നാന്ന്.
മഞ്ഞള്.
യെസ്. ഇനി അടുത്തത് ചോദിക്കട്ടെ. പകലെല്ലാം പച്ചക്കായ, രാവിലെ അല്ല, പകലെല്ലാം പച്ചക്കായ, രാവായാൽ പഴുത്ത കായ.
മാങ്ങ.
അല്ല, നമ്മള് കറണ്ട് പോയാൽ എന്താന്ന്?
ലൈറ്റ്.
യെസ്. പകൽ വെളുപ്പും രാത്രി കറുപ്പും. പകൽ വെളുപ്പും രാത്രി കറുപ്പും.
സൂര്യൻ.
യെസ്, ക്ലൂ ഇല്ലാണ്ട് പറഞ്ഞല്ലേ. അടുത്ത് ചോദിക്കട്ടെ. പച്ചക്കാട്ടിൽ തവിട്ട് കൊട്ടാരം, അതിനുള്ളിൽ വെള്ളക്കൊട്ടാരം, അതിനുള്ളിൽ കൊച്ചു തടാകം.
കൊച്ചു തടാകം. ആ, സൂര്യൻ.
ആ, ഇതാ.
ആകാശം. തേങ്ങ.
യെസ്. പച്ചക്കറി എട്ട് ചുട്ടാലൊരു കുട്ട.
ഉം,
പട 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 കടിച്ചു തിന്നുന്ന.
പപ്പടം.
യെസ്. പാടാനറിയാം, പറയാനറിയാം, ചെയ്യാനൊന്നും അറിയില്ല. പാടാനറിയാം, പറയാനറിയാം, ചെയ്യാനൊന്നും അറിയില്ല.
മൈക്ക്.
യെസ്. ആ, ഇങ്ങ് വാ. അടുത്തത്. പാടുന്നുണ്ട്, പറക്കുന്നുണ്ട്, കണ്ണിൽ കാണാനൊക്കില്ല. പാടുന്നുണ്ട്, പറക്കുന്നുണ്ട്, കണ്ണിൽ കാണാനൊക്കില്ല. എന്നാന്ന് പാടുകയും പറക്കുകയും ചെയ്യാ?
കാക്ക.
കാറ്റ്.
കാച്ചി.
യെസ്, എടുത്തു വാവയെടുത്തു. ആ കാറ്റ്. അടുത്ത് കേക്കട്ടെ. പാതാളം പോലെ വായി, കോല് പോലെ നാവ്.
ക്ലു.
അമ്പലത്തിലെല്ലാം പോയാ ടിൻ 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 മണി.
മണി.
ആ, ഇന്ന് ഇങ്ങ് വന്നൂടെ എനിക്ക് ദൂരെന്ന് പറയണ. അടുത്ത് കേക്കട്ടെ. പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം.
പൂമ്പാറ്റ.
ഏ ഏ പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം.
പൂ- ഐസും കട്ട.
ക്ലൂ. അല്ല, ഒരു വറവാന്ന്.
വെണ്ടക്ക.
ചീര് തുടങ്ങുന്ന ഒരു വറവാന്ന്.
ചീരവരവ്.
ആ, ചീര.
ചെരവ്. ചീര വലിയല്ല.
പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല. പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല.
പന.
അല്ല, നമുക്ക് ഉം, ദാഹിക്കുമ്പോ എന്താ കുടിക്കുക?
വെള്ളം.
ആ,
അടി നമ്മൾ രണ്ടാളും പറഞ്ഞു.
കുറച്ച് വേക്കോട്ടേക്ക് കാണുന്നില്ല.
കുഞ്ഞമ്മ രണ്ടാളും.
പുക തുപ്പുന്ന പാമ്പ്.
പുക തുപ്പുന്ന കനല്.
പാമ്പ്. ട്രെയിന്. അമ്മമ്മ പറയുന്ന. പുറം പരപര അകം മിനുമിന. പുറം പരപര അകം മിനുമിന.
എന്നാ പുറം പരപരയുള്ള ഒരു ഫ്രൂ ഇത് വെജിറ്റബിൾ ഏതാ? നമ്മളെ നാട്ടുമ്പുറങ്ങളെല്ലാം കാണുന്ന ചായല തുടങ്ങുന്ന അക്ഷരമുള്ള രണ്ടക്ഷരേ ഉള്ളൂ.
ചേരക.
ഏ, ഏ, ചാ
ചക്ക.
ആ.
ചക്ക. യാ, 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 യാ.
പൂട്ടാൻ എളുപ്പം, തുറക്കാനാവില്ല.
ബദിലി.
അല്ല, പൂട്ടാൻ അതൊരു ചെടിയാന്ന്.
തട്ടവാടി.
യെസ്.
തട്ടവാടി. അയ്യ. ത- അടി. ശരി.
പോയാ? കഴിഞ്ഞാ? കടങ്കഥ കഴിഞ്ഞാ? അപ്പൊ ബായ്.
അമ്മ.
ഉം.